ഇതിനെക്കുറിച്ച് അറിയായിട്ട് ഞാനന്ന് പറഞ്ഞിന് വേണ്ടാന്നൊക്കെ കേട്ടോ.
ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഇങ്ങനെ ഒരു കല്യാണം തന്നെ കഴിക്കൂലായിരുന്നു. നമ്മൾ ചെയ്തപ്പോ എൻ്റെ അളിയ കേരളം കംപ്ലീറ്റ് കത്തിക്കല്ലേ.
ചെയ്തപ്പോൾ അതും ഭയങ്കര പ്രശ്നമായി.
കേരളം കത്തിക്ക നിങ്ങളാരെ പെട്രോളോ? tt family അറിയാത്ത ആളുകൾ വളരെ കുറവായിരിക്കും അല്ലേ? തള്ളയുടെ പ്രായമുള്ള ഒരാളെ കല്യാണം കഴിച്ചു എന്ന രീതിയിലൊക്കെയാണ് പല ആളുകളും കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളെ മുന്നിലേക്ക് ഇത് എത്തുന്നത്. ഇത്ര പ്രായമായ ഒരു സ്ത്രീ ഒരു ചെറിയ പയ്യൻ കല്യാണം കഴിക്കുന്നു, അവർ വിവാഹം കഴിച്ച് വേർപെട്ടതാണ്, അതിലുള്ള കുട്ടികളുടെ കല്യാണം കഴിഞ്ഞതാണ്, ഇവൻ വന്ന് കെട്ടി എന്നുള്ള രീതിയിൽ വലിയ ചർച്ചയാണ്. പക്ഷെ ഇപ്പൊ ചർച്ച എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തള്ളേ എന്ന് ഇവരെ വിളിക്കുന്നത് ഇവർക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് ഒരു തമ്പനയിലിട്ടിട്ടൊരു വീഡിയോ ഇട്ടു. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയേ വീണ്ടും തുടങ്ങിയ പരിപാടി എന്നുള്ളത്, തള്ളേ തള്ളേ എന്നൊക്കെ വിളിക്കുന്ന സാധനം വീണ്ടും തുടങ്ങി എന്ന് മനസ്സിലായപ്പോൾ ഞാൻ ആ വീഡിയോ ഒന്ന് പോയി നോക്കി. അപ്പോഴാണ് ഒരു കാര്യം അറിയുന്നത്, ഇവർ പ്രഗ്നന്റ് ആണ് എന്നുള്ളൊരു കാര്യം കുറച്ച് മുമ്പ് ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, റിവീലിംഗ് പരിപാടി, അതായത് യൂട്യൂബ് പ്രസവ അവാർഡിന്റെ പരിപാടി ഇവരും സ്റ്റാർട്ട് ചെയ്തത്. നല്ല വ്യൂ ആണ് ഈ പരിപാടിക്ക്. അപ്പൊ ഇവരും ആ ഒരു സാധനം ഇട്ടപ്പോ ഞാനത് കണ്ടപ്പോ ഓഹ്, എനിക്ക് ഇത് നോർമലായിട്ടല്ല തോന്നി, വളരെ മോശമായിട്ടുള്ളൊരു സാധനമായിട്ട് തോന്നി. പൊതുവെ അങ്ങനെ ചെയ്യുന്ന ആളുകളോട് എനിക്ക്, അതായത് ഈ ഫാമിലി വ്ലോഗേഴ്സ് ചെയ്യുന്ന ഒരു പരിപാടിനോട് എനിക്ക് ഒരു താല്പര്യമില്ല. അത് കാണുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ എന്തിനാ നീ വീഡിയോ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരി അരി അത്ര തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളെയാണല്ലോ നിങ്ങൾ കാണാൻ താല്പര്യപ്പെടുക, ഇഷ്ടമുള്ളതിനേക്കാൾ കൂടുതൽ. അപ്പോൾ ഈ ടി ടി ഫാമിലിയെ നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇഷ്ടമല്ലേ നിങ്ങൾ കമന്റ് ഇട്. എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം.
ഓക്കെ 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 നല്ല കാര്യങ്ങൾക്കൊക്കെ നമ്മൾ കട്ട സപ്പോർട്ടായിട്ട് എന്നും ഷെമിൻ്റെ മുന്നിലുണ്ട്, ബേക്കിലല്ല മുന്നിലുണ്ട്.
മുന്നിൽ വേണ്ട, ബാക്ക് സൈഡിൽ മതി, ബാക്കിലും മുന്നിലും എനിക്ക് ഇഷ്ടമല്ല.
ആ ചില ആളുകൾക്ക് ബാക്കിൽ ഇഷ്ടാവൂല, ചില ആളുകൾക്ക് മുന്നിലാവൂല ഇഷ്ടാവുക, ചില ആളുകൾ സൈഡിലാവൂ, ആ സൈഡിൽ ചേർന്ന് ഇങ്ങനെ നടക്കാൻ, എപ്പോഴും നിന്റെ പിന്നാലെ നടക്കാനല്ല ഇഷ്ടം, നിന്നോട് ചേർന്ന് നടക്കാനാണ് ഇഷ്ടം എന്നല്ലേ പറഞ്ഞിട്ടുള്ളത് മഹാകവി പാർവതി തിരുവോത്ത്. അതാട്ടാ, വേറൊന്നും ചിന്തിക്കണ്ട.
അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ വിചാരിക്കുന്ന വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, എല്ലാവരും അതെ
കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എത്ര മാസമായി, എവിടാ കാണിക്കുന്നത്, അങ്ങനത്തെ ഒക്കെ അല്ലേ, ഇതൊക്കെ ചോദ്യങ്ങളുണ്ട്.
ഉം ഉം ഉം. അങ്ങനെ കുറെ ആൾക്കാർ കുറെ ഡൗട്ടുകളൊക്കെ ഉണ്ട്.
അപ്പോൾ അതിനൊക്കെ കുറച്ച് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ച്.
അപ്പോൾ അതെ അതെ
കാരണം എന്താ വെച്ചാൽ എന്നെ കണ്ടാൽ ചിലപ്പോൾ വയറ് ഇത്രയായിട്ട് ചിലർ ചോദിക്കുന്നുണ്ട് ഒമ്പതായോ എട്ടായോ എന്ന്.
എന്നറിയാം. ആ
കാണിക്കാൻ പോകുമ്പോഴൊക്കെ അവിടെ ആരൊക്കെ കണ്ട് ചോദിക്കുന്നുണ്ട് ഡേറ്റ് ആയോ എന്നൊക്കെ. ഡേറ്റ് ആയില്ല.
ഉം.
അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ എത്ര മാസമായിന്ന്, അഞ്ച് മാസമായിട്ടേ ഉള്ളൂ കേട്ടോ.
ഉം.
അതായത് അത്യാവശ്യം നല്ല പ്രായമുള്ള ഒരു ശരീര പ്രകൃതിയാണല്ലോ, പ്രായമുണ്ട്, ഇവനേക്കാളൊക്കെ എത്രയോ പ്രായമുണ്ട്, ഇവന് പ്രായമുള്ള കുട്ടി ഉണ്ടോ എന്ന് ഇവർക്ക് ആദ്യം കല്യാണം കഴിച്ചു വിട്ടതിൽ. ഓക്കെ, എന്തോട്ടെ. അപ്പോ കാലക്രമേണ ശരീരത്തിനുണ്ടാവുന്ന മാറ്റങ്ങളിൽ വയറൊക്കെ അത്യാവശ്യം തടിയുണ്ടാവും. അത് കാണുന്ന ആളുകൾ, യൂട്യൂബിൽ അവരെ സബ്സ്ക്രൈബേഴ്സ് ആളുകൾക്ക് ഡൗട്ട് തോന്നി എത്ര ആയി എന്നൊക്കെയുള്ളൊരു സംശയം. അതിനുള്ള മറുപടി കൊടുക്കാനാണ് അവർ വീഡിയോ ചെയ്യുന്നത്. അഞ്ച് മാസമായിട്ടുള്ളൂ കേട്ടോ. അറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക് അഞ്ച് മാസം ഭയങ്കര ക്യൂരിയോസിറ്റി എത്ര ആളുകൾക്ക്, അത് ആർക്കാണോ ഈശ്വര മറ്റുള്ള ആളുകളുടെ ഭാര്യമാര് പ്രസവിക്കാറായോ എന്നൊക്കെ അറിയാൻ ക്യൂരിയോസിറ്റി കൊള്ളാം.
എത്രയോ ആൾക്കാർ വീഡിയോകളൊക്കെ ചെയ്യലുണ്ടല്ലോ, ഇങ്ങനെ ഈ പ്രഗ്നന്റ് ടെസ്റ്റ് നടത്തിയിട്ട് കൊണ്ടുള്ള വീഡിയോസുകളൊക്കെ ചെയ്യലുണ്ട്.
ചെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ചെയ്തപ്പോൾ അതും ഭയങ്കര പ്രശ്നമായി.
നമ്മൾ ചെയ്തപ്പോൾ എൻ്റെ അളിയ കേരളം കംപ്ലീറ്റ് കത്തിക്കലായിരുന്നു എല്ലാ ഭാഗത്തുനിന്നും. നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ
അതിലിപ്പോൾ കാണിക്കാൻ പറ്റാത്ത എന്താന്ന് ഇങ്ങോട്ട് മനസ്സിലാ.
ഞാൻ ഉദ്ദേശിച്ചത് അത് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ആ നമ്മളെ കാര്യങ്ങൾ നമ്മളെ ബ്ലോഗിൽ കൂടി നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ കാണിക്കലുണ്ട്.
നമ്മളെ ഫാമിലിയിൽ നടക്കുന്ന
അപ്പോൾ നിങ്ങൾ ചോദിക്കും
പ്രത്യേകിച്ച് സന്തോഷമുള്ള കാര്യങ്ങൾ കാണിക്കല്ലോ.
സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുമല്ലോ. അപ്പോൾ ഇത് ശരിക്കും പറയുകയാണെങ്കിൽ അതൊരു മെഷീനിൽ നമ്മൾ യൂറിൻ ഇട്ടിട്ട് ആ ടെസ്റ്റാണല്ലോ നമ്മൾ കാണിക്കുന്നത്. അതിന് ഇത്രമാത്രം ഇങ്ങനെ കത്തിക്കാൻ മാത്രം എന്താ ഉള്ളതെന്ന് എനിക്കറിയൂല.
അതിൽ കത്തിക്കാൻ മാത്രം എന്താ ഉണ്ടായിട്ടുണ്ടെങ്കിലേ ആ ഒരു യൂറിൻ നീ ആ ഒരു തുള്ളി അതിൽ ഉറ്റിച്ചു, അതിൽ ലൈന് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കുഞ്ഞെ കുട്ടി കുഞ്ഞെ കുട്ടി എടുത്ത സാധനം കൊടുത്തിട്ട് നോക്കി ഐഷു എന്ന് പറഞ്ഞില്ലേ, അതൊക്കെ അടിപൊളിയാണെന്നാണോ താൻ ധരിച്ചു വെച്ചിരിക്കുന്നത്? അതായത് മറ്റുള്ള ആളുകളൊക്കെ ചെയ്യുമ്പോൾ ഒരു കുഴപ്പമില്ല, നമ്മൾ ചെയ്യുമ്പോഴേ കുഴപ്പമുള്ളൂ എന്നുള്ളത്. പൊതുവെ യൂട്യൂബ് പ്രസവ വാർഡാക്കുമ്പോൾ ഞങ്ങളെ പോലുള്ള ആളുകൾ റിയാക്ട് ചെയ്യാറുണ്ട്. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ നിങ്ങളുടെ കമന്റ് അടിയിൽ വന്നിട്ട് എന്തൊക്കെ ഇട്ടത് എന്തൊക്കെ ഇട്ടുണ്ടായിരുന്നത്? അതായത് അതൊരു രീതികളാണ് ഇഷ്ടപ്പെടാഞ്ഞത്. പല യൂട്യൂബേഴ്സും ചെയ്യുന്ന രീതികൾ ഇഷ്ടപ്പെട്ടേക്കാം, എന്നിരുന്നാലും എനിക്കിഷ്ടമല്ല. അതായത് നമ്മളെ വീട്ടിൽ നടക്കുന്ന ഏറ്റവും ഭയങ്കര പവിത്രമായിട്ടുള്ള ഒരു കാര്യത്തെയാണ് ജനങ്ങളുടെ മുഴുവൻ ആളുടെ മുന്നിലേക്കും ഒരു കോമാളിത്തരം എന്ന രീതിയിൽ നമ്മൾ കാണിക്കുന്നത്. എന്തിനാ? ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന പരിപാടിയാണ്. ഞങ്ങൾ യൂട്യൂബ് വ്ളോഗ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവരും അറിയട്ടെ എന്ന് ധരിച്ചുകൊണ്ടാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ പോലും അതിന്റെ പിന്നിൽ സാമ്പത്തിക നേട്ടം മാത്രമേ ഉള്ളൂ. ഇപ്പൊ നിങ്ങൾ തന്നെ ഈ വീഡിയോന്റെ ഇടയിൽ പറയുന്നുണ്ട് പൈസയും കൂടിയും വേണ്ടേ എന്നുള്ളത്. വീഡിയോ ചെയ്യുന്നത് എന്തിനാ? പൈസ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മോണിറ്റൈസേഷൻ ഓഫ് ആക്കിയിട്ട് വേണം ഈ പരിപാടിയൊക്കെ ചെയ്യാൻ. അതല്ലല്ലോ ചെയ്തിട്ടുള്ളത്. ആ ഒരു വീഡിയോ ചെയ്ത രീതി ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ മതപരമായ കാര്യങ്ങളിൽ പല ആളുകളും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ആധികാരികമായിട്ട് എനിക്കതിന് പറയാൻ ഞാൻ ആളല്ല, അതുകൊണ്ട് അത് പറയുന്നില്ല.
നമ്മൾ അത്ര ഉദ്ദേശിച്ച് മാത്രമാണ് ഇത് ഇട്ടത്. ഇനിയിപ്പോൾ ഇതിനാരോ കുറ്റം പറഞ്ഞാലും എതിർത്താലും അത് നമുക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരിക്കലും ബ്ലോഗിലേക്കോ അല്ലെ ഷെമിന കല്യാണത്തിലേക്കോ നമ്മൾ പോകില്ലായിരുന്നു. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്കും പേടിച്ചിട്ടോ അങ്ങനെയൊക്കെ വിഷമത്തിലൊക്കെ ആയി പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഇങ്ങനെ ഒരു കല്യാണം തന്നെ കഴിക്കൂല.
അത് ശരിക്കും പറയുകയാണെങ്കിൽ നീ പറഞ്ഞ കാര്യമൊക്കെ ശരിയാണ്. അതായത് നിങ്ങൾ ഒരു എന്താ പറയുക അവിഹിതം ഉണ്ടായിരുന്നു എന്ന ആളുകൾ നുണ പറഞ്ഞപ്പോൾ ഈ സ്ത്രീക്ക് നാണക്കേട് ഉണ്ടായപ്പോ നീ അവിടെ ചെന്ന് ആ ഒരു സ്ത്രീയെ കല്യാണം കഴിക്കാൻ താല്പര്യം ഞാൻ കെട്ടിക്കോളാം എന്ന് പറഞ്ഞ് സ്വീകരിച്ച കാര്യമൊക്കെ നല്ല കാര്യമാണ്. അതിൽ ഒരു പുറം നീ പറഞ്ഞത് ഇത്, അതായത് ആളുകൾ ഉണ്ടാക്കി പറഞ്ഞ കാര്യം എന്നുള്ളത്. പക്ഷെ കമന്റ് ബോക്സുകളിൽ ഇഷ്ടം പോലെ പല ആളുകൾ എഗെയിൻസ്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കെട്ടിയിട്ടു എന്ന രീതിയിലടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ അതിനെക്കുറിച്ചിട്ടൊന്നും ആളുകൾ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. നിന്റെ നാട്ടുകാരായിട്ട് ആളുകളുടെ കമന്റുകളൊക്കെയാണ് അവിടെ ഇവിടെ ഒക്കെ കിടന്നിരുന്നത്. പഴയ കുറെ വീഡിയോ ആയതുകൊണ്ട് തപ്പി പിടിച്ച് ഇവിടെ കൊണ്ടുവരാൻ കഴിയാത്തതാണ്.
ഓക്കെ, അതിനെ കുറിച്ചൊന്നും പറയണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ നല്ലതാണെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങൾ ചെയ്യുന്നു, ഒരു കുഴപ്പമില്ല. സോഷ്യൽ മീഡിയയിലേക്ക് ഒരു വീഡിയോ വരുമ്പോൾ നിങ്ങൾ പബ്ലിക്കിനേക്ക് ഇട്ട് പബ്ലിക്കിൻ്റെ നിന്നും ഫണ്ട് ശേഖരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യത്തെ, അതായത് ഒരു പ്രോഡക്റ്റ് പോലെയാണ് ഈ ഒരു സംഭവം. അതിൽ അഭിപ്രായ സ്വാതന്ത്ര്യം എന്നൊരു കാര്യം, ഒരു കൺസിഡറേഷൻ മറ്റുള്ള സബ്സ്ക്രൈബേഴ്സിനും മറ്റുള്ള ആളുകൾക്കുണ്ട്. ആ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പുറമേ നിന്നുകൊണ്ട് അസഭ്യമല്ലാത്ത രീതിയിൽ സഭ്യമായ രീതിയിൽ കമന്റ് ഇടുന്നതും റിയാക്ട് ചെയ്യുന്നതുമായിട്ടുള്ള ഇഷ്ടം പോലെ ആളുകളുണ്ട്. അപ്പൊ ആ ഒരു കാര്യത്തെ നിങ്ങളെ ബാധിക്കാത്തത് കൊണ്ട് കുഴപ്പമില്ല എന്നാ പറയുന്നത്. പക്ഷെ നിങ്ങളെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ തമ്പനയിൽ തള്ള എന്ന് വിളിക്കുന്നവരോട് എനിക്ക് പറയാനുണ്ട് എന്ന് പറയുന്നത്. അതായത് തള്ള എന്ന് നിങ്ങൾക്ക് കേൾക്കാൻ പോലും അറപ്പുള്ള ഒരു വാക്കായിട്ട് തോന്നുന്നു. അപ്പോ ഈ ഒരു രീതിയിൽ വിവാഹം കഴിച്ചതിന് അറപ്പായി കാണുന്ന ആളുകളെ നിങ്ങൾ കൺസിഡർ ചെയ്തേ വെക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ നെവർ മൈൻഡ് അടിച്ച് മാറുക തന്നെ വേണം.
അപ്പം നമ്മളെ തീരുമാനം എന്താണോ അത് നമ്മൾ ചെയ്യും. അത് നല്ല മോശമായി നമ്മുടെ മനസാക്ഷിക്ക് വിരുദ്ധമല്ലാത്ത എന്താണ് നമുക്ക് ചെയ്യാൻ തോന്നുന്നത് നല്ല കാര്യം കാര്യങ്ങൾ അത് നമ്മൾ ചെയ്യും.
നല്ലപോലെ
തീർച്ചയായിട്ടും നമുക്ക് മനസ്സാക്ഷിക്ക് നിരക്കാത്ത കാര്യങ്ങളാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, ഞാനും ചെയ്യും. അത് നിങ്ങൾക്ക് മനസ്സാക്ഷിക്ക് നിരക്കാത്ത കാര്യങ്ങളല്ല എന്ന് തോന്നി നിങ്ങൾ ഇടുന്ന വീഡിയോസിനോ പോസ്റ്ററുകൾക്കോ ഇനി എന്തിനാണെങ്കിലും പബ്ലിക്കിനായിട്ട് ഇട്ട് കൊടുക്കുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും നിങ്ങൾക്കൊക്കെ എന്ന് തോന്നുന്ന കാര്യങ്ങൾ എല്ലാവർക്കും ഓക്കെ ആവണം എന്നുള്ള ഷാഢ്യമൊന്നും പിടിക്കാൻ കഴിയില്ല. പല ആളുകൾക്കും പല താല്പര്യങ്ങളും പല ഇഷ്ടക്കേടുകളുണ്ടാവും, പല ഇഷ്ടങ്ങളും ഉണ്ടാവും. നിങ്ങളുടെ വീഡിയോ കണ്ട് അഭിപ്രായം പറയുന്ന ആളുകളിൽ ഒരുപാട് ആളുകൾ ഇത്രയും പ്രായമായ സ്ത്രീയെ വിവാഹം കഴിച്ചു, ആ ഒരു സ്ത്രീക്കെങ്കിലും ആ വിഷയത്തിൽ നിന്ന് ഈ പയ്യനെ ഊരിക്കൊടുക്കാമായിരുന്നു എന്ന് പറയുന്ന ആ ഒരു പക്ഷം ചേർന്ന് നിൽക്കുന്ന ആളുകൾ ഇഷ്ടം പോലെയുണ്ട്. അതും കൂടി നോക്കണ്ടേ. ഈ പയ്യൻ അവന്റെ മനസ്സിന്റെ ആ ഒരു നന്മ കൊണ്ട് ആ സ്ത്രീയെ കല്യാണം കഴിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറയുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തെ ചേർത്ത് വെച്ചുകൊണ്ട് പല ആളുകളും ഇവനെ സംസാരിക്കുന്നത് ഞാൻ കണ്ടു. സത്യം പറയട്ടെ, അതൊരു നല്ല പ്രവണതയായിട്ട് എനിക്ക് തോന്നില്ല. പണ്ട് ഏതോ വീഡിയോയിൽ ഞാനും പറഞ്ഞിട്ടുണ്ട് ഈ വാക്ക്, ക്ഷമ ചോദിക്കുന്നു. അതെന്താ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഒരു നന്മയുള്ള പുരുഷനായിട്ട് മാറുന്നു എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ പ്രായത്തിൽ കൂടുതലായിട്ടുള്ള ഒരാളെ വിവാഹം കഴിച്ച ആളും കൂടിയാണ് നബി. അതെന്തിനാണ് ആ സാഹചര്യത്തിന് അനുസൃതമായ രീതിയിൽ വിവാഹം കഴിച്ചു എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഈ വിഷയത്തിൽ എനിക്ക് ഇത് അത് കൂട്ടിവെക്കാൻ താല്പര്യമില്ല. ഈ മുഹമ്മദ് നബി എന്ന് പറയുന്ന പ്രവാചകനായിട്ടുള്ള മനുഷ്യൻ ആ വിവാഹം കഴിച്ച് പിറ്റേ ദിവസം യൂട്യൂബ് ചാനൽ പോലെ എന്തെങ്കിലും നടത്തി ജനങ്ങളുടെ മുന്നിലേക്ക് ഇതാ അതാ എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്തിട്ടില്ല, ഇല്ലല്ലോ. അപ്പൊ അതിനെ ഇനി കൂട്ടിവെക്കേണ്ട. ഓക്കെ, ഇവിടെ എന്താണ് നിങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ ആ താല്പര്യത്തിനെതിരായി നിൽക്കുന്ന ആളുകളുടെ കമന്റുകൾ നമ്മൾ സഹിക്കാൻ തയ്യാറാവേണ്ടതാണ്. അത്ര എനിക്ക് പറയുള്ളൂ. സോഷ്യൽ മീഡിയയിലാണ് വീഡിയോ ഇട്ടിട്ടുള്ളത്.
ഉച്ചക്കടെ നല്ല തലയിലൊക്കെ അതന്നെ.
നമ്മളടുത്തും പൈസ ഉണ്ടാകണോ,
പിന്നെ
ഓൽക്കും ബുദ്ധിയും വേണോ, ഞമ്മക്കും വേണം ബുദ്ധി.
അതെ,
അല്ലാണ്ട് എൻ്റെ അതിൽ മൊയന്തായി പോയാൽ കാര്യമായിട്ട് എടുക്കൂല.
ആ ഞാൻ നല്ല മൊയന്താ, എനിക്കറിയാലോ എന്റെ കാര്യം.
അത് എന്നെ അടിച്ചു മാറ്റിയവള് മൊയന്താന്ന് ആരെങ്കിലും പറയോ?
അടിച്ചു മാറ്റാൻ പറ്റിയൊരു പഴട്ടി
ഇത്രയും മുന്തിയ ഇത്രയും നല്ല അടിപൊളിയല്ലേ?
ആണോ?
ആണോ അല്ല ഇഞ്ഞ പറയണ്ടേ?
അല്ല,
ചില സമയങ്ങളിൽ മനസ്സിൻ്റെ അകത്ത് നിൽക്കുന്ന കാര്യങ്ങൾ തമാശ രൂപേണയാണെങ്കിലും പുറത്തേക്ക് വരുന്നു പറഞ്ഞ കാര്യമൊക്കെ ഏകദേശം കറക്റ്റാണെന്ന വാക്കുകളിൽ നിന്ന് തന്നെ വ്യത്യാ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതായത് ഇവനെ പോലെ നല്ലൊരു ആളെ നിനക്ക് കിട്ടിയില്ലേ എന്നുള്ള വാക്ക്, ആ വാക്ക് ഞാൻ നേരത്തെ പറഞ്ഞ വാക്കിലേക്ക് കണക്ട് ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാം.
നിങ്ങൾക്ക് അവിടെ അടങ്ങി നിന്നൂടെ ഈ വയസ്സാം കാലത്ത് ഈ പല്ലലായി എന്തിനാണ്
അതായത് ഈ തള്ളക്ക് പള്ളയും വെച്ച് അടിങ്ങാർക്ക് ഉത്തരുന്നൂടെ എന്നാണ് ചോദിക്കുന്നത് അല്ലേ?
കോരി
ആ അങ്ങനെ ചോദിക്കുന്നത്, അങ്ങനെ ചോദിക്കുന്നത് തന്നെ പറയും.
അങ്ങനെ ആ അങ്ങനെ
അല്ലാണ്ട് ഈ പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലായി എന്റെ കലി തീർക്ക്. ഞാൻ നല്ല മൂപ്പിച്ചു കൊടുക്കുക, ഞാൻ അങ്ങനെ പിരിയേറ്റുക.
ഉം.
അങ്ങനാ പറഞ്ഞ ജമിയ. ഓല് മറ്റേ പറഞ്ഞേക്കണ് തള്ള നല്ല പറഞ്ഞേ.
തള്ളാ താൻ തള്ളല്ലേ, ഓരോരോ നാട്ടിൽക്ക് ഓരോരോ ഭാഷ.
ആ ആ പിന്നെ പ പറഞ്ഞ മാണെ പറഞ്ഞെടുത്തോ
സത്യത്തിൽ ഇവന്റെ മുഖത്ത് ആ ഒരു സങ്കടം ഉള്ളത് പോലെ എനിക്ക് തോന്നി, തള്ള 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 എന്ന് വിളിക്കുന്ന വാക്കുകളിൽ. ഈ ബന്ധം അധികം നാളൊന്നും നീണ്ടുപോവില്ല എന്ന കമന്റുകൾ ഇപ്പോഴും കാണുന്നുണ്ട്. അത് എത്രത്തോളം സത്യമാവുന്നൊന്നും എനിക്കറിയില്ല. ആ ബന്ധം നീണ്ടു നീണ്ടു പോകട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു കുടുംബം ഒരിക്കലും നശിച്ചു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ എന്തായാലും ഈ സ്ത്രീ ഡൈവോഴ്സ് ആയ സമയത്ത് പത്ത് പന്ത്രണ്ട് വർഷം ഒറ്റയ്ക്കായിരുന്നു. അതിനുശേഷം ഒരു താങ്ങായിട്ടാണ് ഇവൻ വന്നിട്ടുള്ളതെന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇവർ വിവാഹം കഴിച്ചു, അത്ര ഏജ് വ്യത്യാസത്തിലുള്ള ഒരാളെ കല്യാണം കഴിച്ചു എന്ന് പറയുമ്പോഴും തുടക്കത്തിൽ കുറച്ച് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്നാലും കൂടുതൽ സപ്പോർട്ടായിരുന്നു അല്ലേ. പക്ഷെ ഇവർ സോഷ്യൽ മീഡിയയിൽ ഈ യൂട്യൂബിലേക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് തുടങ്ങി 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 തുടങ്ങിയ സമയത്താണ് ഇവർക്ക് കൂടുതൽ ആളുകൾ ഹേറ്റേഴ്സ് ആയിട്ട് വന്നിട്ടുള്ളത് അല്ലേ. അതിന് ഏത് രീതിയിൽ സമുദായപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിലും സോഷ്യലായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരുപാട് ആളുകൾ ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. അവരെ വായ ഒന്നും മൂടിക്കെട്ടാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. കാരണം അവർക്ക് വേണ്ടി നമ്മൾ നിരന്തരം, അവർക്ക് വേണ്ടിയില്ല, അവർ കണ്ടുകൊണ്ട് നമുക്ക് സമ്പാദിക്കാൻ വേണ്ടി നമ്മൾ ഒരു പ്രോഡക്റ്റ് എന്ന രീതിയിൽ നമ്മൾ നമ്മുടെ വീഡിയോ സെല്ല് ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്. യൂട്യൂബിനെ ഇടനിലക്കാരനാക്കിക്കൊണ്ട് നമ്മൾ ആഡ്സെൻസിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകളാണ്. ആഡ്സെൻസ് ആണ് നമുക്ക് ശമ്പളം തരുന്നത്. അതായത് അമേരിക്കയിൽ നിന്നാണ് നമുക്ക് സാമ്പത്തികമായിട്ട് കിട്ടുന്നത്. അപ്പൊ ഓക്കെ, കമന്റുകൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും മറുപടി കൊടുക്കാന്നുള്ളതാ.
ക്ഷമയെ. ഇനി ഒരു കാര്യം ചിന്തിക്കാണ്, പബ്ലിക്കിന്റെ മുന്നിൽ വെച്ചിങ്ങാണ്ടാണ് എന്നെ തള്ളേന്ന് വിളിച്ചത്.
എന്താ തള്ളേന്നല്ല വിളിച്ചുള്ളൂ, വേറെ വിളിച്ചില്ലല്ലോ.
അതിനെനിക്ക് പറയാനുള്ളത് പറഞ്ഞോ, ഇപ്പൊ കിട്ടിയ അവസരാ.
പിന്നല്ല, പിന്നെ തള്ള എന്നല്ലേ വിളിച്ചിട്ടുള്ളൂ, ഞാനത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. പിന്നെ എന്ത് പ്രശ്നം എന്നാണ് പറഞ്ഞത്. ഇവ ഇരുന്ന് മോപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ കണ്ടന്റ് തന്നെ കണ്ടന്റ്, വേറെന്ത്.
എന്ത് വിളിച്ചാലും ഓടില്ല കേട്ടോ, എന്തോന്നായിപ്പോയിക്കിന്.
ഇങ്ങനെ നല്ല ക്യാമറ ഓഫ് ആക്കി ഇതിങ്ങനല്ല, ഇത് തെറ്റിക്കണ്, ഇനി ഇത് നടക്കൂല. ഇവളിങ്ങനെ അല്ലേ പറഞ്ഞേ.
എന്താ നീ പറഞ്ഞേ?
ഇവള് പറഞ്ഞെങ്കിൽ നാല് ഭർത്താവ് അങ്ങനെ കിച്ചെന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെ ആ പിന്നെ എങ്ങനെ ഇതിങ്ങനെ ആയി പോവായിക്കൊന്ന് അറിയണോ?
നാലോ എട്ടോ പത്തോ ഒക്കെ പറഞ്ഞു, എട്ടോ പത്തോ പറഞ്ഞു.
ആ അനക്കെന്താ നാല് ആൾക്കാരുടെ പറയാൻ പേടി?
നാലാളാ ക്യാമറ എടുക്കണ നീ എൻ്റെ ഒരു കൂട്ടുകാരെ തൊട്ടടുത്ത് നീ ഇരിക്കുന്നുണ്ട്, പിന്നെ നാലഞ്ച് ആൾക്കാരുണ്ടോ എനിക്കറിയില്ല, ആകെ മൂന്നാളുകൾ തോന്നുന്നു. ആ കുട്ടിയും കൂട്ടിയിട്ട് ചിലപ്പോൾ നാലാള് ചേർത്തിട്ടുണ്ടാവുക. അപ്പൊ ഇവരിങ്ങനെ ഇരിക്കണ സമയത്ത് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും ഈ കമന്റിനെ കുറിച്ചിട്ടൊക്കെ. അപ്പൊ അവന് തോന്നിയിട്ടുണ്ടാവും ഇതൊരു കണ്ടന്റ് ആക്കിയാണ്ട് ഇടാന്നുള്ളത്. പക്ഷെ കണ്ടന്റ് ആക്കാൻ നോക്കിയപ്പോ ക്യാമറ ഓൺ ആക്കിയപ്പോ അവർക്ക് ആ ഒരു കാര്യങ്ങൾ പറയാനൊരു ഭയം. ആ ഭയം എന്ന് ഒരു സാധനം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പക്വത തന്നെയാണ്. നിന്നേക്കാൾ എത്രയോ വയസ്സ് മൂത്തതാ. ഒരു ശരിക്ക് ഒരു ഹെഡ് ടീച്ചർ, ഹെഡ് മിസ്സിന്റെ അടുത്തിരിക്കുന്ന ഒരു സ്റ്റുഡന്റിനെ പോലെയാണ് ആളുകൾക്ക് പലപ്പോഴും തോന്നാറ്. കാരണം അവർക്കാണ് കൂടുതൽ മുൻതൂക്കം. ജീവിതം എന്നൊരു സാധനം പഠിച്ചത് ജീവിത അനുഭവം കൂടുതൽ അവർക്കാണ്. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ അവർ ഈ ഒരു സബ്സ്ക്രൈബേഴ്സിനോട് കമന്റ് ഇട്ട ആളോട് വല്ലാതെ സംസാരിക്കാതിരിക്കുന്നത്. കാരണം വല്ലാണ്ട് സംസാരിക്കുമ്പോൾ അത് അവർക്കൊരു മോശമായി തോന്നില്ലേ എന്നുള്ള ബോധമാണ്. അവർക്ക് നല്ല ബോധമുണ്ട്.
ഇങ്ങനത്തെ പറ.
ഇവരെങ്ങോട്ടൊക്കെ എന്നോടൊന്നും പറയും, പുറത്തുള്ള ആരോടൊക്കെ എന്നോട് ശരിക്കും പറയാ നമ്മൾ വീട്ടിലാണ് സമാധാനം സന്തോഷവും നല്ല ബഹുമാനത്തിലൊക്കെ നിൽക്കേണ്ടത്. പുറത്തൊക്കെ നമ്മൾ മോഡലായിട്ടൊക്കെ നിന്നാലും മതി. ഇത് നേരെ തിരിച്ചാ, പുറത്ത് നല്ലോണം ഒരേ ആ അതെടുത്തോ ഇത് എടുത്തോ.
എന്റെ പൊന്നു മോനെ, നീ അവരെത്രയോ പ്രായത്തിൽ താഴെയാണ്. നീ എടി എന്നോ ഇജ്ജെന്നോ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാലൊന്നും അതിനൊന്നും മാറ്റം വരാൻ പോണില്ല. നിന്റെ ഭാര്യ ആയെങ്കിൽ പോലും അവര് നിന്റെ ഉമ്മായുടെ ആ ഏകദേശം ഏജിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ മൂത്തുമ്മ എല്ലുമ്മ ആ റേഞ്ചിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ അവരെ നിങ്ങൾ എടി എന്ന് വിളിച്ചാലും ഇജ്ജെന്ന് വിളിച്ചാലും പേരെടുത്ത് വിളിച്ചാലും അവരുടെ പക്വതൊക്കെ എടുത്തെത്താൻ ഇനി നിനക്കൊരു കുഞ്ഞുണ്ടായി, അതിൽ ആ സ്ത്രീയിൽ രണ്ടാമതൊരു കുഞ്ഞുണ്ടാകാൻ പോകുന്നു, ഇതിലൊന്നും യാതൊരു കാര്യമില്ല. അവര് ഇപ്പോ ഈ ലോകം പഠിച്ചു വെച്ചിരിക്കുന്ന ഒരാളാ. അവരെ അടുത്ത് എപ്പോഴും നീ കുഞ്ഞ് തന്നെയാണ്. അപ്പൊ വീടിനകത്ത് വന്നാൽ നിന്നോട് അതെടുക്കണം അതെടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ആ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്.
മോശം കമന്റുകൾ എഴുതുന്ന ആൾക്കാർ ഉണ്ട് പറയുന്നത്, പിന്നെ ഷെമിനോട് തള്ളക്ക് വേറെ പണിയൊന്നുമില്ലേ അങ്ങനെ അങ്ങനെ എന്നൊക്കെ. അപ്പം എൻ്റെ വൈഫാണത്, നിങ്ങൾക്കത് തള്ളാണെങ്കിൽ എനിക്കത് എൻ്റെ വൈഫായിട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ട് കമൻറ്റുകളൊക്കെ എഴുതുക. ഓക്കെ, അപ്പോൾ ഏതായാലും ശുഭദിനം, ശുഭനിദ്ര, ഗുഡ് നൈറ്റ്.
നിദ്രിക്കാനാ.
ഓക്കെ, കമന്റ് ഇടുന്ന ആളുകളോട് റിക്വസ്റ്റ് ചെയ്യാന്നുള്ളതുള്ളൂ. റിക്വസ്റ്റ് ചെയ്യുന്നതിന്റെ അപ്പുറത്തേക്ക് അവരുടെയും സ്വാതന്ത്ര്യത്തിനനുസരിച്ചിട്ട് അവരുടെയും താല്പര്യത്തിനനുസരിച്ചിട്ട് അവർ വീഡിയോസിന് കമന്റ് ഇടും. ഒന്നും പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ ഈ നെഗറ്റീവ് കമന്റ് ആണെങ്കിലും പോസിറ്റീവ് കമന്റ് ആണെന്നുണ്ടെങ്കിലും ലൈക്ക് ആണെങ്കിലും ഡിസ്ലൈക്ക് ആണെങ്കിലും ഈ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും അവരുടെ ഒരു വ്യൂവിന് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് യൂട്യൂബിൽ നിന്ന് പണം ഇല്ലേ? ആ പണം വാങ്ങാനല്ലേ നിങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ ഇത്ര എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകൂ, ഒരു പ്രശ്നവുമില്ലാതെ അടിപൊളിയായിട്ട് ജീവിതം മുന്നോട്ട് പോകട്ടെ. ആ ജനിക്കാൻ പോകുന്ന കുഞ്ഞിനും ആയുസ്സുണ്ടാവട്ടെ, നല്ല അടിപൊളിയായിട്ട് നല്ല ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകട്ടെ. കമന്റ് അടിക്കുന്ന ആളുകളെ മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് തന്നെ പോകാനുള്ള ഊർജം ആർജവ് നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ അതായത് പയ്യൻസ്, നീ ചെറുതാണ്, അവർ പ്രായത്തിൽ കൂടുതലാണ്, അത് ആളുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇനി എത്ര മേക്കപ്പ് ഇട്ടാലും എത്ര അടിപൊളി ഡ്രസ്സ് ഇട്ടാലും അതിന് യാതൊരു മാറ്റവും വരാൻ പോകുന്നില്ല. അത് പ്രകൃതി സത്യമാണ്. ഓക്കെ, ചാനൽ ഇഷ്ടമുള്ള ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങൾ ഞാൻ വരും. അതിലേക്ക് sandeep edappal സൈനിങ് ഓഫ്.